Hi, hello, welcome my YouTube channel. ഇതെൻ്റെ ഫസ്റ്റ് വ്ളോഗാണ്. ഫസ്റ്റ് വ്ളോഗായ സ്ഥിതിക്ക് ഞാൻ വിചാരിച്ചു ഇന്ന് ചിങ്ങം ഒന്നല്ലേ, അപ്പോൾ ക്ഷേത്രത്തിൽ തന്നെ പോയി തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും ചേട്ടനും മക്കളും കൂടി attukal അമ്പലത്തിലേക്ക് പോകുന്നതാണിത്. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ കയറി യാത്ര തിരിച്ച്. മക്കൾ നല്ല സന്തോഷത്തിലായിരുന്നു. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് attukal ക്ഷേത്രത്തിൽ പോകാറുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ നിന്ന് അടുത്താണ് ക്ഷേത്രം. ഇപ്പോൾ കുറച്ച് നാളായി പോയിട്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് യാത്ര തിരിച്ച് പോകുന്ന വഴിയാണ് ചേട്ടൻ പഠിച്ച സ്കൂള്. ചേട്ടൻ ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിച്ച സ്കൂളാണ് ഈ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോയി. ഇപ്പം നമ്മൾ ഏകദേശം NH road പണി നടക്കുന്നതുകൊണ്ട് വേറെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വഴികളിലൂടെയാണ് പോണത്. അങ്ങനെ ഞങ്ങൾ മണക്കാടെത്തി. അവിടെ നിന്ന് ക്ഷേത്രം എത്താറായി. നല്ല തിരക്കുണ്ടായിരുന്നു. ഈ ഞങ്ങളുടെ ഈ ഫ്രണ്ടിൽ കാണുന്ന വണ്ടികളെല്ലാം അമ്പലത്തിലോട്ട് പോകുന്ന വണ്ടികളാണ്. നല്ല ബ്ലോക്കായിരുന്നു. നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം നല്ല തിരക്കായിരുന്നു. ഇന്ന് ചിങ്ങം ഒന്നായതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി. വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് കുറേ ബുദ്ധിമുട്ടി. അങ്ങനെ പാർക്കിംഗ് ഏരിയ ഭയങ്കര തിരക്കായിരുന്നു അവിടെ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലോട്ട് കയറി. മോനാണ് എൻ്റെ പുറകെ നിന്ന് ഓടി വരണത്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ കയറി. അമ്പലത്തിൽ പിന്നെ മൊബൈൽ ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ അമ്പലത്തിൽ കയറി തൊഴുത്. പിന്നെ നമ്മളെപ്പോഴും അമ്പലത്തിൽ പോയാലും പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് അവിടെ നിന്ന് ക്ഷേത്രക്കുളത്തിൽ പോയി ആമയും മീനിനെയൊക്കെ കാണാറുണ്ട്. ഇപ്രാവശ്യമേ വെള്ളം ഒരുപാട് വറ്റി. അങ്ങനെ മീനിനെ കാണാത്തതിൻ്റെ വിഷമത്തിലാണ് മോനങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് അരവണയും ഉണ്ണിയപ്പവും വാങ്ങി. കാണുമ്പോൾ തന്നെ അറിയാം നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ അതുമെല്ലാം കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ നാലുപേരും കൂടി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ നിന്ന് തിരിച്ച് ഞങ്ങൾ വണ്ടിയിൽ കയറി വീട്ടിലോട്ട് പോകുന്ന വഴിയാണ്. പോകുന്ന വഴി തന്നെ മക്കൾ ഉണ്ണിയപ്പം പൊട്ടിച്ച് കഴിക്കാൻ തുടങ്ങി. അതിൽ നിന്നിങ്ങനെ കുറച്ച് എനിക്കും എടുത്ത് തന്നു. അങ്ങനെ ഞാനും കഴിച്ച് അങ്ങനെ തിരിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. ഈ കാണുന്നത് നമ്മുടെ രാമചന്ദ്രൻ്റെ കടയാണ്. അവിടെ നിന്നാണ് ഞങ്ങളെപ്പോഴും സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ വീട്ടിലോട്ട് തിരിച്ച്.
വരുന്ന വഴി തന്നെ ചേട്ടൻ ക്രിക്കറ്റ് കളിക്കാൻ പോയി. അങ്ങനെ അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് വന്നു. അമ്പലത്തിൽ പോകേണ്ടത് കൊണ്ട് ചേട്ടനൊന്നും ക്രിക്കറ്റ് കളിക്കാൻ പോകാൻ പറ്റിയില്ല. അങ്ങനെ അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് വന്നു. അങ്ങനെ ചേട്ടൻ ഞങ്ങളവിടെ വീട്ടിൻ്റെ വഴിയിലാക്കി ചേട്ടൻ കളിക്കാൻ വേണ്ടി പോയി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.